പഴയ ബൈക്കുകൾ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും കാണത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ പഴയ ജാപ്പനീസ് ബൈക്കുകൾ നോക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക ഒരു ഫാൻ ബേസ് തന്നെയുണ്ട്. അതായത് ഇപ്പോൾ ആ സമയത്തുള്ള എല്ലാ വണ്ടികളും ഏകദേശം ഒരേപോലെ ഇരിക്കുന്നത് എങ്കിലും എല്ലാം കാണാൻ പ്രത്യേക ഒരു ലുക്കാണ്. അപ്പം അന്നത്തെ വണ്ടികളൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അത്തരത്തിലൊരു ഡിസൈനുമായിട്ട് ഹോണ്ട ഒരു പുതിയ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പുറമേ നോക്കുകയാണെങ്കിൽ ഒരു എയ്റ്റീസിലെ വണ്ടി എയ്റ്റീസിൽ നിന്ന് ടൈം ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് വന്ന പോലെ ഇരിക്കും. അങ്ങനെയാണ് ഹോണ്ട ഉണ്ടാക്കി വെച്ചേക്കുന്നത്. വണ്ടിയുടെ കളർ നോക്കിയാലും അതിനകത്ത് നടക്കുന്ന ആ ഒരു ഗ്രാഫിക്സ് നോക്കിയാലും ഡിസൈൻ നോക്കിയാലും എല്ലാം പക്കാ ആ ഒരു എയ്റ്റീസ് വൈബാണ്. ഇത് ഹോണ്ടയുടെ ഏറ്റവും പുതിയ സി ബി ഫൈവ് ഹൺഡ്രഡ് ആണ്. അതായത് ഇതിനു മുമ്പ് ഹോണ്ട ഒരു സി ബി വൺ തൗസൻഡിൻ്റെ ഒരു കൺസെപ്റ്റ് കാണിച്ചായിരുന്നു ആ ഒരു റിട്രോ ഡിസൈനിൽ. അതിൻ്റെ ആ ഒരു കൺസെപ്റ്റ് ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു ഏറ്റവും പുതിയ സി ബി ഫൈവ് ഹൺഡ്രഡ് അവർ അൺവെയിൽ ചെയ്തേക്കുന്നത്. വണ്ടി നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എയ്റ്റീസിലൊക്കെ ആ ഒരു ബൈക്ക് എങ്ങനെ ഇരിക്കുന്നത് അതേപോലെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ടാങ്കിൻ്റെ ഡിസൈൻ നോക്കിയാലും ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ റൗണ്ട് ഷേപ്പിലൊരു ഹെഡ് ലാമ്പാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു എക്സോസ്റ്റിൻ്റെ ഡിസൈൻ നോക്കിയാലും നല്ലപോലെ നീളമുള്ള വലിപ്പമുള്ള ഒരു സിൽവർ കളറിലെ എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. റിയറിൽ നോക്കിയാലും അങ്ങനെ എവിടെ നോക്കിയാലും എയ്റ്റീസിൽ നിന്നൊരു വണ്ടി ടൈം ട്രാവൽ ചെയ്ത് വന്നാൽ എങ്ങനെ ഇരിക്കും അതേപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. വണ്ടി പുറമേ നിന്ന് റിട്രോ ഫീലാണ് വരുന്നതെങ്കിലും വണ്ടിയുടെ എക്യുപ്മെൻറ്റ്സും അതേപോലെ തന്നെ ഹാർഡ്വെയർസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കാ മോഡേൺ ആണ്. പുതിയ വണ്ടി കാണുന്ന എല്ലാ ഫീച്ചേഴ്സും വണ്ടിയിൽ വരുന്നുണ്ട്. വണ്ടിയിലൊരു ടി എഫ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ ആ ഒരു റിട്രോ ലുക്കിന് ഒരു കല്ലിക്കടി പോലെയാണ് ആ ഒരു ടി എഫ് ഡിസ്പ്ലേ ഇരിക്കുന്നത്. ഒരു ട്വിൻ പോഡായിട്ടുള്ള അനലോഗ് മീറ്റർ ആയിരുന്നെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ പുതിയ വണ്ടികൾക്ക് ആ ഒരു ടി എഫ് ഡിസ്പ്ലേ ഉള്ളതുകൊണ്ട് തന്നെ ഫീച്ചേഴ്സൊക്കെ ഒരുപാട് അതിൽ കാണിക്കുന്നുള്ളതുകൊണ്ട് തന്നെയായിരിക്കും അവരിങ്ങനൊരു സാധനം കൊടുത്തേക്കുന്നത്. പിന്നെ ഹോണ്ടയുടെ ഏറ്റവും പുതിയ ഇ ക്ലച്ച് സിസ്റ്റം ഉണ്ട്. അത് ഈ വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. നോർമലി ബാക്കിയുള്ള വണ്ടികളിലൊക്കെ റൈറ്റ് സൈഡിലാണ് വന്നുകൊണ്ടിരുന്നത്. ഇതിൽ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ്റെ ഭാഗത്തായിട്ട് ഭാഗമായിട്ട് ലെഫ്റ്റ് സൈഡിലാണ് ആ ഒരു ഇ ക്ലച്ച് സിസ്റ്റം കൊടുത്തേക്കുന്നത്. അതുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയുടെ ക്ലച്ച് പിടിക്കാണ്ട് തന്നെ ഗിയർ മാറാൻ പറ്റുന്ന ഒരു ഫീച്ചറും ഈ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. യു എസ് ടി ഫോക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ട്വിൻ ഡിസ്കുകളാണ് വരുന്നത്. റിയറിൽ നോക്കുകയാണെങ്കിൽ സിംഗിൾ ഡിസ്കാണ് വരുന്നത്. നിസിൻ്റെ കാലിപ്പേഴ്സാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. റിയറിൽ മോണോഷോക്കാണ് വരുന്നത്. ഒരു അലൂമിനിയം സിംഗാമും റിയറിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓട്ടോ ബ്ലിപ്പിംഗ് ഫീച്ചർ വരുന്നുണ്ട്. റൈഡ് ബൈ വയറാണ് വണ്ടി. അതുകൊണ്ട് തന്നെ റൈഡ് മോഡ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. വണ്ടി മൊത്തത്തിൽ റിട്രോ ഫീൽ ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വണ്ടിയിൽ മോഡേൺ ആണ്. ഇതേപോലത്തെ ഒരു വണ്ടി തന്നെയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. എഞ്ചിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പുതിയ എഞ്ചിൻ ഇതിൽ കൊടുത്തേക്കുന്നത് ഒരു അഞ്ഞൂറ്റി രണ്ട് C C liquid cooled inline four എഞ്ചിനാണ് വന്നേക്കുന്നത്. നോർമലി നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റമ്പത് സി സി വണ്ടി, അഞ്ഞൂറ് സി സി വണ്ടി എന്നൊക്കെ പറയുന്നിടത്ത് ട്വിൻ സിലിണ്ടർ എഞ്ചിനുള്ള നോർമലി ഇപ്പോൾ എല്ലാവരും കൊടുക്കുന്നത്. പണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതേപോലത്തെ ഇരുന്നൂറ്റമ്പത് സി സി ഇൻലൈൻ ഫോറും അതേപോലെ മുന്നൂറ് സി സി ഇൻലൈൻ ഫോറും അങ്ങനത്തെ ഒരുപാട് എഞ്ചിൻസ് ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി ഒരു അഞ്ഞൂറ് സി സി ഇൻലൈൻ ഫോർ എഞ്ചിനാണ് ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്നത്. അതിപ്പം വളരെ റെയറായിട്ട് കാണുന്നൊരു കാര്യമാണ് ഇത്രയും ചെറിയൊരു ഇൻലൈൻ ഫോർ എഞ്ചിൻ എന്നൊക്കെ പറയുന്നത്. അത് ഹോണ്ട പിന്നെയും കൊണ്ടുവന്നേക്കാണ്. ഈ എഞ്ചിന് ഏകദേശം എൺപത് പി എസോളം പവറും അവർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വണ്ടി ഇനിഷ്യലി അവർ ലോഞ്ച് ചെയ്തേക്കുന്നത് ചൈനയിലാണ്. ചൈനയിലെ ഒരു ഓട്ടോ ഷോയിലാണ് ഈ വണ്ടി ഒരു റിവീൽ ചെയ്തേക്കുന്നത്. അടുത്ത വർഷത്തേക്ക് ഇത് ഗ്ലോബലി അവർ എല്ലായിടത്തും കൊണ്ടുവരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്ത്യയിൽ ഈ ഒരു വണ്ടി എപ്പോൾ വരുമെന്ന് അവർ ഇതുവരെയും പറഞ്ഞിട്ടില്ല. എങ്കിലും ഇന്ത്യയിൽ ഇത് വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ലപോലെ തന്നെ സെയിലും കാര്യങ്ങളൊക്കെ ഈ വണ്ടി ജനറേറ്റ് ചെയ്യാൻ കഴിയും. കാരണം ആര് കണ്ടാലും വാങ്ങിപ്പോകുന്ന ഒരു ലുക്കിലാണ് ഹോണ്ട ഈ ഒരു വണ്ടി കൊണ്ടുവന്നേക്കുന്നത്.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.